Hi friends, welcome to Mommies Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യക്കൊപ്പവും ഊണിനൊപ്പവും സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പച്ചടിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ റെസിപ്പി pineapple വെച്ചാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിലും വേഗത്തിലും നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. pineapple pachadi തയ്യാറാക്കുന്നതിനായി ഒരു പകുതി പൈനാപ്പിളാണ് ഞാൻ എടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. മൂന്ന് പച്ചമുളക് നടുകെ കീറിയതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തതും അല്പം കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ കപ്പ് വെള്ളം എന്നിവ ചേർത്ത് നന്നായി മിക്സാക്കി എടുക്കാം. പച്ചടിക്ക് മഞ്ഞ കളർ വേണ്ടവർക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഈ സമയം ചേർക്കാവുന്നതാണ്. തിളക്കാൻ തുടങ്ങുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളച്ച് വന്നാൽ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് കൊണ്ട് pineapple വെന്ത് കിട്ടും. അപ്പോഴേക്കും ഇതിലേക്കുള്ള തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. അര കപ്പ് വെള്ളവും ചേർത്ത് നല്ല ഫൈനായി അരച്ചെടുക്കാം. വെള്ളം കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് വറ്റുന്നത് വരെ തുറന്നു വെച്ച് വേവിക്കാം. പൂർണ്ണമായും വെള്ളം വറ്റേണ്ടതില്ല, ഇതുപോലെ അല്പമൊക്കെ വെള്ളം വേണം. ഇനി ഇതിലേക്ക് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം ഒരുപാട് നേരം തിളക്കാൻ പാടില്ല. അതുകൊണ്ട് തിളക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു മിനിറ്റിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈര് വേണം ഇതിനായി എടുക്കാൻ. ഒരു ടീസ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നല്ല മധുരമുള്ള pineapple ആണെങ്കിൽ ചേർക്കേണ്ടതില്ല.
ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കടുകും വറ്റൽമുളകും താളിച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനായി രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ തിളപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, നാല് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തതും അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് മിക്സാക്കി എടുക്കാം. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഇടവിട്ട് ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ചൂടാറാനായി വെച്ചതിന് ശേഷം പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൂടോടെ ചേർത്താൽ തൈര് പിരിഞ്ഞു പോവും. ചേർത്ത ഉടൻ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെക്കണം. നന്നായി യോജിപ്പിച്ചതിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching.